പ്രിയമുള്ള സഹോദരന്മാരെ, എന്റെ ശബ്ദം ശ്രവിക്കുന്ന ഇതര മത വിഭാഗങ്ങളെ, ജനാധിപത്യ വിശ്വാസികളെ, ആദ്യമായി ഉദുമ ടൗൺ മഹല്ല് ജമാഅത്തിന്റെ പേരിലും വ്യക്തിപരമായി എന്റെ പേരിലും എല്ലാവർക്കും ഈദുൽ അദ്ഹ ബലിപെരുന്നാൾ ആശംസകൾ നേരുകയാണ്. തഖബ്ബലല്ലാഹു മിന്നാ വമിൻകും സ്വാലിഹൽ അമാലി വൽ. പ്രിയമുള്ളവരെ, മഹാനായ ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാമിന്റെയും കുടുംബത്തിന്റെയും ത്യാഗസ്മരണകൾ സ്മരിച്ചുകൊണ്ട് ലോകം മുഴുവൻ ഇന്നും ഇന്നലെയുമായി ബലിപെരുന്നാൾ ആഘോഷിച്ചു കൊണ്ടിരിക്കുകയാണ്. ഓരോ വർഷത്തും വർഷവും ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാമിന്റെയും കുടുംബത്തിന്റെയും ചരിത്രം ഓരോ കാലഘട്ടത്തിലെയും സാഹചര്യത്തിനനുസരിച്ച് അവർ ആ കാലഘട്ടത്തിന് മാതൃകയായി കൊണ്ടിരിക്കുന്ന വലിയൊരു ചരിത്രമാണ് അല്ലെങ്കിൽ നിമിഷങ്ങളാണ് മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാമിനെ സ്മരിക്കുന്നതിലൂടെ ഉണ്ടാകുന്നത്. കാരണം ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ പരിശുദ്ധമായ ഖുർആൻ ഉമ്മത്തൻ എന്ന് പ്രയോഗിക്കുന്നതായി കാണാം. ഉമ്മത്തന് രണ്ട് രീതിയിൽ അർത്ഥം വയ്ക്കാം. നേതാവ് എന്നർത്ഥം വയ്ക്കാം, അല്ലെങ്കിൽ സമുദായം എന്ന് അർത്ഥത്തിലും എടുക്കാം. നേതാവെന്ന രീതിയിൽ ഒരു സമൂഹത്തിന് ഒരുപാട് മാതൃക മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം കാണിച്ചു തരുന്നുണ്ട്. ഉമ്മത്തൻ ഒരു സമുദായം എന്ന അർത്ഥത്തിലാണ് ആ വച ആ വാചകത്തെ എടുക്കുന്നത് എങ്കിൽ ഒരു സമൂഹത്തിനോട് ഒരു സമൂഹം ചെയ്തു തീർക്കേണ്ട മുഴുവൻ കടമകളും തന്റെ ജീവിതം കൊണ്ട് മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ഈ സമൂഹത്തിന് കാണിച്ചു തരികയും മാതൃകയാവുകയും ചെയ്തിട്ടുണ്ട്. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ മാതൃകകളിൽ ഏറ്റവും വലുത് എന്ന് പറയുന്നത് തൗഹീദിന് വേണ്ടി അടിയുറച്ചു നിന്നു എന്നതാണ്. മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ഈ പ്രബോധനവുമായി കടന്നു വന്നപ്പോൾ, പരിശുദ്ധമായ തൗഹീദുമായി കടന്നു വന്നപ്പോൾ ഒരുപാട് എതിർപ്പുകൾ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് നേരിടേണ്ടി വന്നിട്ടുണ്ട്. അവിടെയൊന്നും ഇബ്രാഹിം നബി അലൈഹി സ്വലാം തന്റെ ആദർശത്തിൽ നിന്ന് പിറകോട്ട് പോയിട്ടില്ല. എത്രത്തോളം എന്ന് ചോദിച്ചാൽ, വൈദ് ഖാല ഇബ്രാഹിമു ലി അബീഹി ആസറ, ഒരഭിപ്രായമനുസരിച്ച് സ്വന്തം പിതാവ് തന്നെയായിരുന്ന ആസർ എന്ന് പറയുന്ന ആളോട് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം സംവാദം നടത്തുന്നതായി കാണാം. അതത്തഖിദു അസ്നാമൻ ആലിഹ, താങ്കൾ വിഗ്രഹങ്ങളെ ആരാധിക്കുകയാണോ? ഇന്നി അറാക വഖൗമക ഫീ ളലാലി മുബീൻ, താങ്കളെയും താങ്കളുടെ കൂടെയുള്ളവരെയും വലിയ വലിയ വഴികേടിലാണ് ഞാൻ കാണുന്നത് എന്ന് സ്വന്തം പിതാവിനോട് പോലും തന്റെ ആദർശം തുറന്നു പറയാൻ തയ്യാറാവുന്ന ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം മുസ്ലിം സമുദായത്തിന് മാതൃകയാണ്. ഏതൊരു സന്ദർഭത്തിലും ഏതൊരു സാഹചര്യത്തിലും ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമത്ത് തൗഹീദിനെ മുറുകെ പിടിക്കുവാനും ആ ആദർശത്തിൽ അടിയുറച്ചു നിൽക്കുവാനും സാധിക്കേണ്ടതും അതിനുവേണ്ടി തയ്യാറാകേണ്ടതും ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന്റെ മാതൃകയിലൂടെ നമുക്ക് കാണിച്ചു തരുന്നുണ്ട്. കാരണം ആ തൗഹീദിൽ അടിയുറച്ചു നിന്നതിന്റെ പേരിലാണ് നമ്രൂദിന്റെ തീ കുണ്ടാരത്തിലേക്ക് മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ വലിച്ചെറിയപ്പെട്ടത്. ആ തൗഹീദിൽ അടിയുറച്ചതിന്റെ പേരിൽ ഒരുപാട് പ്രയാസങ്ങൾ മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്. പക്ഷേ അവിടെയൊക്കെ അല്ലാഹു സുബ്ഹാനഹു വ തആല ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ കൈവിടുകയല്ല ചെയ്തത്, പിന്നെയോ ചേർത്ത് പിടിക്കുകയാണ് ചെയ്തത്. എന്ന് പറഞ്ഞാൽ തൗഹീദിന് വേണ്ടി ദീനിന് വേണ്ടി നിലകൊള്ളുമ്പോൾ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെ ഒരിക്കലും കൈവിടുകയില്ല, പിന്നെയോ അടുപ്പിച്ച് നിർത്തുകയും ചേർത്ത് നിർത്തുകയും ചെയ്യുമെന്ന ഉറച്ച വിശ്വാസം ഓരോ സത്യവിശ്വാസികൾക്കും ഉണ്ടാകേണ്ടതുണ്ട്. വർത്തമാന കാലഘട്ടത്തിലെ സാഹചര്യത്തിൽ പ്രത്യേകിച്ച് ഒരുപാട് പ്രയാസങ്ങളും പ്രശ്നങ്ങളും പ്രതിസന്ധികളും നമ്മുടെ മുമ്പിലേക്ക് കടന്നു വരും. ഒരുപാട് ത്യാഗങ്ങൾ സഹിക്കേണ്ടി വരും. ഈ സമയത്തൊന്നും അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങളെ കൈവിടുകയില്ല എന്ന ഏറ്റവും വലിയ മാതൃക ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ചരിത്രത്തിലൂടെ നമുക്ക് പഠി പഠിച്ചെടുക്കാൻ കഴിയും. മറ്റൊന്ന്, മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ഒരുപാട് ജീർണതകൾക്കെതിരെ പോരാടിയ ആളാണ്. അന്ധവിശ്വാസത്തിനെതിരെ മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാം പോരാടിയതായി കാണാൻ കഴിയും. വർത്തമാന കാലഘട്ടത്തിലെ സാഹചര്യങ്ങൾ എടുത്ത് പരിശോധിച്ചു നോക്കുമ്പോൾ സമൂഹത്തിൽ ഒരുപാട് ജീർണതകൾ ഇന്ന് നിലനിൽക്കുന്നുണ്ട്. മദ്യവും ലഹരിയും മറ്റ് അന്ധവിശ്വാസമടക്കമുള്ള ഒരുപാട് ജീർണതകൾ സമൂഹത്തിൽ നിൽക്കുന്നുണ്ട്. ഈ ജീർണതകൾക്കെതിരെയൊക്കെ പോരാടുകയും ശക്തമായ നിലപാടെടുക്കുക എന്നത് ഒരു വിശ്വാസി എന്ന രീതിയിലും ഒരു ഇന്ത്യയിൽ ജീവിക്കുന്ന പൗരൻ എന്ന രീതിയിലും ഒരു നാടിനെ രക്ഷപ്പെടുത്തുകയും ആ ഇത്തരം ജീർണതകൾക്കെതിരെ പോരാടുകയും ചെയ്യുക എന്നത് വിശ്വാസത്തിന്റെ ഭാഗമാണ്. കാരണം ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ മാതൃക ഏതാണ്? മില്ലത്ത് ഇബ്രാഹിമിനെ പിൻപറ്റുവാനാണല്ലോ നമ്മളോട് കൽപ്പിക്കപ്പെട്ടിട്ടുള്ളത്. മഹാനായ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നിലപാടതാണ്. മദ്യത്തിനെതിരെ പോരാടിയ ആളാണ് ഹബീബുന മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. ഏത് ജീർണതകൾക്കെതിരെയും അള്ളാഹുവിന്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പോരാടിയിട്ടുണ്ട്. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം പോരാടിയതായി കാണാം. അതുകൊണ്ട് സമൂഹത്തിലേക്ക് സമൂഹത്തിനെ കാർന്നു തിന്നുന്നതായ മയക്കുമരുന്നിനെതിരെ ഒരുപാട് അന്ധവിശ്വാസങ്ങൾ മുസ്ലിം സമുദായത്തിൽ പോലും ഉടലെടുക്കുകയും അനാവശ്യമായി ഇസ്ലാമിന്റെ മേൽ അത് വെച്ചുകെട്ടുകയും ചെയ്യുന്നൊരു കാലഘട്ടത്തിലൂടെയാണ്, അല്ലെങ്കിൽ കച്ചവടവൽക്കരിക്കപ്പെടുന്ന ഒരു മതമായി ഇസ്ലാമിനെ മാറ്റാൻ ചിലർ ശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോൾ അത്തരം ജീർണതകൾക്കെതിരെ ശക്തമായി പോരാടുക എന്നതും മില്ലത്തു ഇബ്രാഹിം, ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ മാതൃകയാണ്. എന്ന് മാത്രമല്ല, ഒരുപാട് ഒരു കുടുംബം എന്ന രീതിയിൽ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ കുടുംബത്തെ എടുക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു കുടുംബം, ഇബ്രാഹിം നബിയും ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാമും ഹാജറ ബീബി അടങ്ങുന്ന ഒരു കുടുംബം ഒരു നാടിന് വേണ്ടി, ഒരു സംസ്കാരത്തിന് വേണ്ടി, ഒരു നാഗരികത ഉണ്ടാക്കിയെടുക്കുന്നതിന് വേണ്ടി ഒരുപാട് ത്യാഗങ്ങൾ സഹിച്ചതായി കാണാം. കേവലം ഒരു ചരിത്രമായി മാത്രമല്ലല്ലോ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ചരിത്രം നമ്മൾ പഠിക്കുന്നത്. എന്തിനു വേണ്ടിയായിരിക്കും അല്ലാഹു സുബ്ഹാനഹു വ തആല ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ മകനാകുന്ന ഇസ്മായിൽ നബിയെയും ഹാജറ ബീവിയെയും അങ്ങ് മരുഭൂമിയിൽ, ആരുമില്ലാത്ത മരുഭൂമിയിൽ കൊണ്ടുപോയി ഉപേക്ഷിക്കാൻ പറഞ്ഞിട്ടുണ്ടാവുക? അതുകൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല എന്തായിരുന്നു ഉദ്ദേശിച്ചത് എന്ന് ചോദിച്ചാൽ, ഇന്ന് ഇക്കാലഘട്ടത്തിൽ ഇന്നലകളിൽ നമ്മൾ എടുത്തു നോക്കിയാൽ പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് വരുന്നതായ ഹാജിമാര് അങ്ങോട്ട് ഒഴുകി ചെല്ലുകയാണ്. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെയും കുടുംബത്തെയും സ്മരിക്കുകയാണ്. ഒരു വലിയൊരു നാഗരികത അവിടെ നമുക്ക് കാണാൻ കഴിയും, വലിയൊരു സംസ്കാരം അവിടെ കാണാൻ കഴിയും, വലിയൊരു ആശയം സമൂഹത്തിന്റെ മുമ്പിൽ ആ ഹജ്ജ് ചെയ്യുന്ന ഹാജിമാരെ ഉയർത്തി വെക്കുന്നുണ്ട്. അവർ മിനയിൽ പാർക്കുമ്പോൾ, മുസ്ദലിഫയിൽ പാർക്കുമ്പോൾ, അറഫയിൽ പോയി നിൽക്കുമ്പോൾ ഒരുപാട് സോഷ്യൽ മീഡിയകളിൽ നമുക്ക് കാണാൻ കഴിയും. ഏറ്റവും വലിയ സമ്പന്നനും പാവപ്പെട്ടവരും ഒരുപോലെ ഒരുപോലെ ഒരേ വസ്ത്രത്തിൽ ഒരുപോലെ കിടന്ന് റോട്ടിൽ കിടന്ന് ഉറങ്ങുന്ന ഒരുപാട് സോഷ്യൽ മീഡിയ ഫോട്ടോകളും വീഡിയോകളും നമ്മൾ കണ്ടവരാണ്. എന്ന് പറഞ്ഞാൽ ഒരു സംസ്കാരം ലോകത്തിന്റെ മുമ്പിൽ പഠിപ്പിച്ചു കൊടുക്കുകയാണ്. കറുത്തവനെന്നും വെളുത്തവനെന്നും ജാതി നോക്കിയും അല്ലാതെയുമൊക്കെ മാറ്റി നിർത്തുകയും അകറ്റി നിർത്തുകയും അകരി അരികവൽക്കരിക്കപ്പെടുകയും ചെയ്യുന്ന ഒരു സമൂഹം, ഒരു കാലം ഈ ലോകത്തുണ്ടാകുമ്പോൾ ലോകം എത്ര പുരോഗമിച്ചു എന്ന് പറയുമ്പോൾ കറുത്ത വർഗക്കാരനായതിന്റെ പേരിലോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ജാതിയിൽ ജനിച്ചതിന്റെ പേരിലോ ഒരുപാട് അവകാശങ്ങൾ നിഷേധിക്കപ്പെടുമ്പോൾ, ഒരുപാട് പീഡനങ്ങൾ അനുഭവിക്കേണ്ടി വരുമ്പോൾ ഈ സാഹചര്യത്തിലൊക്കെ ഇതൊന്നുമല്ല, ഒരു വലിയ സംസ്കാരത്തിന്റെ ഉടമകളാണ് നിങ്ങൾ നിങ്ങളെല്ലാം ഒരു ഉമ്മയുടെയും ഒരു വാപ്പയുടെയും മക്കളാണെന്ന പറച്ചിൽ മാത്രമല്ല, ആ തിരിച്ചറിവിന്റെ ഒരു കാലം കൂടിയാണല്ലോ ഈ ഹജ്ജ് കർമ്മത്തിലൂടെ അറഫാ സംഗമത്തിലൂടെ നമുക്ക് കാണാൻ കഴിയുന്നത്. ആ ഒരു നാഗരികത ഉണ്ടാക്കിയെടുത്തത് മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമും മകനാകുന്ന ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാമും ഹാജറ ബീവിയും അവിടെ പോയി താമസിക്കുകയും അവിടെ ഉണ്ടാക്കിയെടുത്തൊരു സംസ്കാരമായിരുന്നു. അതുകൊണ്ട് ഒരു രാജ്യത്തിന് വേണ്ടി, ഒരു രാജ്യത്ത് ഒരുപാട് പ്രശ്നങ്ങൾ നമ്മുടെ രാജ്യത്തുണ്ടാകുമ്പോൾ, നമ്മുടെ രാജ്യത്ത് ഒരുപാട് വർഗീയ വിഷങ്ങൾ കടന്നു വരുമ്പോൾ, നമ്മുടെ രാജ്യത്ത് ഒരുപാട് ജീർണതകൾ കടന്നു വരുമ്പോൾ, നമ്മുടെ രാജ്യത്ത് പോലും പലരുടെ പേരിലൊക്കെ അരികവൽക്കരിക്കപ്പെടുകയും പീഡിപ്പിക്കപ്പെടുകയും കൊലപാതകങ്ങളും അടിച്ചുകൊലകളും തൂക്കിക്കൊല അനുഭവിക്കേണ്ടി വരുന്ന ഒരു സമൂഹം ഉണ്ടാകുമ്പോൾ അവർക്കൊക്കെ വേണ്ടി ഒരു കുടുംബത്തെ ഉപേക്ഷിച്ച മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ മാതൃക ഏറ്റവും വലിയ മാതൃകയായി നമുക്ക് കാണാൻ കഴിയണം. എന്ന് പറഞ്ഞാൽ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം കേവലം കേവലം ഇബ്രാഹിം നബി അലൈഹി സ്വലാമിനെ ഓർത്തുകൊണ്ട് കേവലം ഒരു ആടിനെയോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു മൃഗത്തെയോ ബലിയറുക്കൽ മാത്രമല്ല, ആ ബലിയറുക്കുന്നതിലൂടെ തീരുന്നതല്ല ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോടും കുടുംബത്തോടുമുള്ള ചര്യ പിൻപറ്റുക എന്നത്. പിന്നെയോ അവർ കാണിച്ചു തന്ന ഓരോ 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 മാതൃകകളും നമുക്ക് ജീവിതത്തിൽ മാതൃകയാക്കാൻ പറ്റേണ്ടതുണ്ട്. നമ്മുടെ മക്കളെ അത് പഠിപ്പിച്ചു കൊടുക്കേണ്ടതുണ്ട്, നമ്മുടെ കുടുംബത്തെ അത് പഠിപ്പിച്ചു കൊടുക്കേണ്ടതുണ്ട്, സമൂഹത്തെ അത് പഠിപ്പി സമൂഹത്തിന് അത് പഠിപ്പിച്ചു കൊടുക്കേണ്ടതുണ്ട്. എന്ന് പറഞ്ഞാൽ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ജീവിതം സകല നിഖില മേഖലകളിലും നമുക്ക് മാതൃക കാണാൻ കഴിയും. ഒരു ആദർശത്തിന് വേണ്ടി അടിയുറച്ചു എന്ന പേരിൽ, ഒരു ആദർശത്തിൽ നിലകൊണ്ടു എന്നതിന്റെ പേരിൽ ഒരിക്കലും നമ്മൾ പതറിപ്പോകാൻ പാടില്ല. ഒരുപാട് വിഷയങ്ങളിൽ നമ്മൾ പതറിപ്പോകാറുണ്ട്. അവിടെ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ മകൻ ഇസ്മായിൽ നബി അലൈഹി സ്വലാം നമുക്ക് മാതൃകയാകേണ്ടതുണ്ട്. ഭാര്യയാകുന്ന ഹാജറ ബീവി റളിയല്ലാഹു തആല അൻഹ നമുക്ക് മാതൃകയാകേണ്ടതുണ്ട്. ഭർത്താവ് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം വിജനമായ ഒരു സ്ഥലത്ത് മകനെയും അതുപോലെ തന്നെ തന്നെയും ഉപേക്ഷിച്ചുകൊണ്ട് തിരിഞ്ഞു നടക്കുന്ന ഇബ്രാഹിം നബി അലൈഹി സ്വലാമിനോട് ഹാജറ ബീവി റളിയല്ലാഹു തആല അൻഹ ചോദിക്കുന്നുണ്ട്, ഇത് നിങ്ങളുടെ സ്വന്തം അഭിപ്രായമാണോ അതെയോ അള്ളാഹുവിന്റെ ഭാഗത്തു നിന്നുള്ള നിർദ്ദേശമാണോ? ഇബ്രാഹിം നബി അലൈഹി സ്വലാം പറഞ്ഞു, ഞാൻ നിന്നെ ഉപേക്ഷിക്കുന്നത്, ഇവിടെ ഉപേക്ഷിച്ചു പോകുന്നത്, എന്റെ ഈ ചോര പൈതലിനെ ഇവിടെ ഉപേക്ഷിച്ചു പോകുന്നത് അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ നിർദ്ദേശപ്രകാരമാണെന്ന് മഹദിയായ ഹാജറ ബീവി റളിയല്ലാഹു തആല അൻഹായോട് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം പറയുമ്പോൾ, എന്നാൽ നിങ്ങൾ പൊയ്ക്കൊള്ളുക എന്ന് പറയുന്നതായി കാണാം. നിങ്ങൾ എന്നാൽ പോയിക്കൊള്ളുക, എന്റെ കാര്യം, എന്റെ മകന്റെ കാര്യം റബ്ബ് ഏറ്റെടുത്തുകൊള്ളും എന്ന് പറയുന്ന മഹാദിയായ ഹാജറ ബീവി റളിയല്ലാഹു തആല അൻഹയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. എന്ന് പറഞ്ഞാൽ മുമ്പിൽ കാണുന്ന പ്രതിസന്ധിയെ അള്ളാഹുവിലേക്ക് തവക്കുലാക്കിക്കൊണ്ട്, അള്ളാഹുവിലേക്ക് ഭരമേൽപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ ഹാജറ ബീവി റളിയല്ലാഹു തആല അൻഹുവിന് കഴിഞ്ഞു എന്നുള്ളതാണ്. സഫായുടെയും മർവയുടെയും ഇടയിൽ ഹാജിമാരിങ്ങനെ നടക്കുമ്പോൾ, സഫയിൽ നിന്ന് മർവയിലേക്കും മർവയിൽ നിന്ന് സഫയിലേക്കും ഇങ്ങനെ നടക്കുമ്പോൾ അവിടെ ഒരു പ്രതീക്ഷയാണ് ഉണ്ടാകേണ്ടത്, നിരാശയുണ്ടാകാൻ പാടില്ല. കാരണം ഹാജറ ബീവി റളിയല്ലാഹു തആല അൻഹ സഫയിൽ നിന്ന് മർവയിലേക്ക് നടന്നത് മർവയിൽ വെള്ളമുണ്ടാകുമെന്ന പ്രതീക്ഷയിലാണ്. ആ മർവയിൽ നിന്ന് സഫയിലേക്ക് നടക്കുന്നത് അവിടെ വെള്ളമുണ്ടാകുമെന്ന പ്രതീക്ഷയിലാണ്. ഒരു പ്രാവശ്യമല്ലാതെ നടന്നത്, ഒരു പ്രാവശ്യമല്ല അവിടെ നടന്നത്. അവിടെ രണ്ടും മൂന്നും നാലും അഞ്ചും ആറും ഏഴും പ്രാവശ്യം അങ്ങോട്ടും ഇങ്ങോട്ടും മഹതിയായ ഹാജറ ബീവി റളിയല്ലാഹു തആല അൻഹ നടന്നുവെങ്കിൽ ഒരിക്കലും നീ പ്രതീക്ഷ കൈവിടരുത്, ഒരിക്കലും നീ നിരാശനാകാൻ പാടില്ല. എവിടെയാണ് നിനക്ക് പ്രതീക്ഷയുടെ നാമ്പുള്ളത് എന്ന് പറയാൻ കഴിയില്ല. അതുകൊണ്ട് ഒരു ആട്ടം പരാജയപ്പെട്ടതിന്റെ പേരിൽ, രണ്ടാമത് പരാജയപ്പെട്ടതിന്റെ പേരിൽ ഒരിക്കലും നീ അത് മടക്കി വെച്ചുകൊണ്ട് നീ എന്ത് ചെയ്യാൻ പാടില്ല, പരാജയപ്പെട്ടു എന്നതിന്റെ എന്ന രീതിയിൽ പിന്തിരിയാൻ പാടില്ല. വീണ്ടും അള്ളാഹുവിൽ പ്രതീക്ഷയർപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകണമെന്നാണ് മഹതിയായ ഹാജറ ബീവി റളിയല്ലാഹു തആല അൻഹ പഠിപ്പിച്ചു തരുന്നത്. ആ മുന്നോട്ട് പോകലിൽ അവരെവിടെയാണോ പ്രതീക്ഷ വെച്ചത് അതിനേക്കാളപ്പുറം തന്റെ മകനിന്റെ കാലിന്റെ അടിയിലായിട്ട് ആ കാൽ പാദം സ്പർശിക്കപ്പെട്ടിടത്ത് സംസം എന്ന് പറയുന്ന ഉറവയുണ്ടാവുകയാണ്. എന്ന് പറഞ്ഞാൽ പ്രതീക്ഷ നഷ്ടപ്പെടാതെ നമ്മൾ ജീവിക്കാൻ തയ്യാറാ തയ്യാറാവുകയാണെങ്കിൽ നമ്മൾ പ്രതീക്ഷിക്കാത്ത സ്ഥലത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മൾ ആഗ്രഹിക്കുന്നത് ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ട് എന്നതിന് ഏറ്റവും വലിയ ഏറ്റവും വലിയ ഉദാഹരണമാണല്ലോ സംസം വെള്ളം എന്ന് പറയുന്നത്. സംസം വെള്ളം നമ്മൾ കുടിക്കുമ്പോൾ കേവലം അതിന് ചരിത്രമല്ലല്ലോ. മഹാനാ മഹാനായ ഇസ്മായിൽ നബി അലൈഹിസ്സലാമിന്റെ കാലിന്റെ പാദസ്പർശനമേൽക്കുന്നത് കൊണ്ട് മാത്രം പവിത്രമാകുന്നതല്ല, അതൊരു പ്രതീക്ഷയുടെ നാമ്പ് കൂടിയാണ്, അതൊരു പ്രതീക്ഷയുടെ തണുപ്പ് കൂടിയാണ്, അതൊരു പ്രതീക്ഷയുടെ ദാഹം അകറ്റൽ കൂടിയാണെന്ന തിരിച്ചറിവുണ്ടാകണം. സംസം കുടിക്കുമ്പോഴും സംസം വെള്ളം ആ ഇറക്കുമ്പോഴും ഒക്കെ ആ പ്രതീക്ഷ നമുക്കുണ്ടാകണം. ഒരിക്കലും അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെ കൈവിടിച്ചേറ്റുകൊണ്ട് ഒരുപാട് ആളുകൾ ആത്മഹത്യയിലേക്ക് പോകുന്ന, പ്രതിസന്ധികൾ ഉണ്ടാകുമ്പോൾ ആത്മഹത്യയിൽ ശരണം തേടുന്ന ഒരു വിഭാഗം സമൂഹം ജീവിക്കുന്ന ഒരു കാലഘട്ടത്തിൽ അങ്ങനെയല്ല കേട്ടോ, ഇങ്ങനെയാണ് വേണ്ടത്. മഹതിയായ ഹാജറ ബീവിയിൽ അതിന് ഒരുപാട് മാതൃകയുണ്ട് എന്ന് നമുക്ക് കാണിച്ചു കൊടുക്കാൻ കഴിയണം. എന്ന് മാത്രമല്ല, തന്റെ മകനെ മുലയൂട്ടി വളർത്തി അവിടെ അതാ ഒരു സംസ്കാരം ഉണ്ടാക്കിയെടുക്കുകയും അവിടേക്ക് അതാ ഇബ്രാഹിം നബി അലൈഹിസ്സലാം കടന്നു വരികയും അവിടെ അതാ പരിശുദ്ധമായ കഅബാലയം ഒതുക്കി പണിയുന്നതായി കാണാം. വഇദ് യർഫഉ ഇബ്രാഹീമു ഖവാഇദ വ ഇസ്മാഈൽ, ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാം ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം എന്ന മകനും കൂടി അതാ കഅബാലയം പടുത്തുയർത്തുകയാണ്. അങ്ങനെ പടുത്തുയർത്തി കഴിഞ്ഞപ്പോൾ അതിങ്ങനെ സുന്ദരമായി ഉയർന്നു നിൽക്കുന്നത് കാണുമ്പോൾ ആ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമും മകനും അവിടെ നിന്ന് ചെയ്തൊരു പ്രാർത്ഥനയുണ്ട്, റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം. അല്ലാഹുവേ, ഞങ്ങളിൽ നിന്ന് നീ സ്വീകരിക്കണേ അല്ലാഹ്.
പരിശുദ്ധമായ ഖുർആൻ സൂറത്തുൽ ബഖറയിലൂടെ നമ്മളെ പഠിപ്പിച്ചു തരുന്നതായി കാണാം. അള്ളാഹുവേ, ഞങ്ങളിൽ നിന്ന് സ്വീകരിക്കണേ അല്ലാ. ആ കഅബാലയം അവിടെ കാണുമ്പോൾ, അതിങ്ങനെ തലയുയർത്തി നിൽക്കുന്നത് കാണുമ്പോൾ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ഇത് സ്വീകരിക്കണമെന്ന് അള്ളാഹുവിനോട് ദുആ ചെയ്യുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് പറഞ്ഞു, അവിടെ നിന്നുകൊണ്ട് നീ വിളിക്കുക, ഈ കഅബാലയത്തിലേക്ക് ആളുകളെ വിളിക്കുക. അന്ന് ആ ഇബ്രാഹിം നബി അലൈഹിസ്സലാം അവിടെ നിന്നുകൊണ്ട് ആളുകളെ അതാ ആ ഹജ്ജിന് വേണ്ടി ക്ഷണിക്കുമ്പോൾ അന്ന് നമ്മൾ ജീവിച്ചിരിക്കുന്നവരല്ല. പക്ഷേ ആ വിളി നമ്മൾ കേട്ടു എങ്കിൽ അതിലും നമുക്ക് മാതൃകയുണ്ട്. ഇന്ന് നമ്മൾ വിളിക്കുന്ന ഓരോ വിളികളും, ഇന്ന് നമ്മൾ നടത്തുന്ന ഓരോ പോരാട്ടങ്ങളും, ഇന്ന് നമ്മൾ ചെയ്യുന്ന ഓരോ പ്രവർത്തനങ്ങളും നമ്മുടെ സമൂഹത്തിലില്ലാത്ത ഇനി വരാൻ പോകുന്ന ഒരു വലിയ സമൂഹത്തിനുള്ള പ്രതീക്ഷയാണെന്ന തിരിച്ചറിവോടുകൂടിയായിരിക്കണം നമ്മളുടെ ഓരോ ഓരോ ചവിട്ടടിയുടെയും മുന്നോട്ടുള്ള പ്രയാണം എന്ന തിരിച്ചറിവും നമുക്കുണ്ടാകണം. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് ചെയ്യുമാറാകട്ടെ. ഈ ബലിപെരുന്നാൾ ഈ ബലിപെരുന്നാൾ ദിനത്തിൽ നിങ്ങൾക്ക് എനിക്ക് നൽകാനുള്ള ഏറ്റവും വലിയ ബലി പെരുന്നാൾ സന്ദേശം എന്ന് പറയുന്നത് അടിയുറച്ചു നിൽക്കുക. ദീനിന് വേണ്ടി, രാജ്യത്തിന് വേണ്ടി, സമൂഹത്തിന് വേണ്ടി ജീർണതകൾക്കെതിരെ ആദർശത്തിൽ അടിയുറച്ചു നിന്നുകൊണ്ട് പോരാടുക എന്നതാണ് നിങ്ങൾക്ക് നൽകാൻ കഴിയുന്ന ഏറ്റവും വലിയ പെരുന്നാൾ സന്ദേശം. അല്ലാഹു സുബ്ഹാനഹു വ തആല കബൂൽ ചെയ്യുമാറാകട്ടെ.